Hello, എന്തെല്ലാം വിശേഷം? സുഖം തന്നെയല്ലേ? ഇവിടെ ഞങ്ങൾക്കും സുഖം തന്നെ. ഇന്ന് ഞാൻ വന്നിട്ടുള്ള ഉച്ചക്കത്തെ വിശേഷമായിട്ടാണ്. അപ്പോൾ ഇപ്പം ഉച്ചക്കത്തെ ലഞ്ച് ഉണ്ടാക്കാൻ പോവാണ്. ലഞ്ച് എന്ന് വെച്ചാൽ ഹെവി ആയിട്ടുള്ള ഒന്നുമില്ല, ചോറും കറിയും വറവും അങ്ങനത്തെ ഒന്നുമില്ല. ദോശയും അതുപോലെ ചിറ്റുള്ളി മുളകാണ്. ചിറ്റുള്ളി മുളകെന്ന് വെച്ചാൽ ഈ വെളുത്തുള്ളിയും പുളിയും അരച്ചിട്ടുള്ള ഒരു ചമ്മന്തി പോലത്തെ ഒന്നാണേ. പിന്നെ ഇന്നലെ കുറച്ച് മീൻ, ശേരി മീൻ മസാല ഇട്ടിട്ട് ഫ്രിഡ്ജിൽ വെച്ചിരുന്നു. അതും ഫ്രൈ ചെയ്യാമെന്ന് വിചാരിച്ച്. ആദ്യം തന്നെ അത് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഗ്യാസ് ഓണാക്കുന്നതാണ്. ഞാൻ വിചാരിച്ച് ഗ്യാസ് ഓൾറെഡി താഴേന്ന് ഞാൻ ഇന്നലെ ഓഫാക്കിയിട്ടുണ്ടാവുമെന്ന് വിചാരിച്ച്. നോക്കുമ്പോൾ ഇന്നലെ ഓഫാക്കിയില്ല. അപ്പോൾ ഇപ്പോൾ ഓഫാക്കിയിട്ടാണ് ഇത് ഓണാക്കുന്നത്. അപ്പോൾ അതെന്തായാലും കത്തൂലല്ലോ. അങ്ങനെ അതിൻ്റെ ഒപ്പം കുറേ പ്രാവശ്യം കളിച്ചിട്ടാണ് ലാസ്റ്റ് അത് കത്തി. അതുപോലെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ. ഞാൻ ഉണ്ടാക്കുന്ന ഗോതമ്പ് ദോശ കേട്ടോ. ഗോതമ്പ് ദോശയാണ് ചിറ്റുള്ളി മുളകിന് കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പിന്നെ പണിയും വേഗം കഴിയുമല്ലോ, വേഗം കലക്കി ചുട്ടാൽ മതിയല്ലോ. അപ്പം അതുകൊണ്ട് ഗോതമ്പ് ദോശ ഇടാന്ന് വിചാരിച്ച്. എൻ്റെ നാട്ടിലെല്ലാം രാവിലെ തന്നെ നമ്മൾ നാസ്തക്ക് മുന്നേ ഉള്ള ചായ ഉണ്ടാവില്ലേ, ഏഴ് മണി ആറു മണിക്കല്ലോ. അന്നേരം ഉമ്മ രാവിലെ ഉപ്പുള്ള സമയത്ത്, ഉപ്പ ഉണ്ടാകുന്ന സമയത്ത്, വീട്ടിലുണ്ടാകുന്ന സമയത്തെല്ലാം ഉമ്മ എന്താക്കും, രാവിലെ തന്നെ ഗോതമ്പ് ദോശ ചുട്ട് കൊടുക്കും. മുട്ടയെല്ലാം ചേർത്ത് പിന്നെ ചുടുമ്പോൾ നല്ലോണം അത് പക്ഷേങ്കിൽ നൈസായിട്ട് കേട്ടോ ചുടാൻ, അത്ര കട്ടി ഉണ്ടാവില്ല. എന്നിട്ട് അതിൻ്റെ കൂടെ നല്ല നെയ്യിടും നല്ലോണം. എന്നിട്ട് നല്ല ചില സമയത്ത് പഞ്ചസാര ഇടും, ചിലപ്പോൾ പഞ്ചസാര ഇടില്ല. അപ്പം നല്ല ടേസ്റ്റായിട്ടോ അത്. പിന്നെ ഒന്നെങ്കിൽ പഴവും മുട്ടയും അങ്ങനെയല്ലേ രാവിലെ ഉണ്ടാവാൻ. പിന്നെ നാസ്ത, നമ്മൾ നാട്ടിലെല്ലാം നാസ്ത കഴിഞ്ഞാൽ പിന്നെ കുറച്ച് കഴിഞ്ഞാൽ ജ്യൂസ് ഉണ്ടാവും. പിന്നെ ചോറ്, പിന്നെ ചോറ് കഴിഞ്ഞാൽ പിന്നെയും ചായയും എണ്ണക്കടിയും, പിന്നെ നാസ്ത. തിന്നാനായിട്ട് കിച്ചണിൽ നിൽക്കും ആൾക്കാർ, ഉമ്മയെല്ലാം. പക്ഷെ ഇന്നത്തെ കാലത്തൊന്നും നമുക്കൊന്നും ഒന്നും പറ്റൂല. ഏതെങ്കിലും രണ്ട് നേരം ഉണ്ടാക്കുക എന്നല്ലാണ്ട് ആരും എനിക്ക് തോന്നിയില്ല ഇങ്ങനെ ഇരിക്കും. പക്ഷെ നാട്ടിലെല്ലാം ഈ നാലഞ്ച് നേരം ഭക്ഷണം എന്തായാലും കിച്ചണിൽ ഇങ്ങനെ ഇരുന്നിട്ടുണ്ടാക്കും. അപ്പോൾ ഇതാ സംസാരിച്ചിട്ട് എൻ്റെ മാവ് നല്ലോണം റെഡി ആയിക്കണ്ടേ. ഞാനെല്ലാം കുക്കിങ് പഠിച്ച് വരുന്നേ ഉള്ളൂ. അപ്പോൾ കിച്ചണിൽ കയറിയാൽ തന്നെ എങ്ങനെയും അങ്ങ് കയറിയിട്ട് ഓടണമെന്നാണ് വിചാരിക്കാൻ. പക്ഷെ നമ്മളെ നാട്ടിലൊന്നും അങ്ങനെയൊന്നും പറ്റൂല. ഇപ്പോൾ ഇതാ നമ്മളെ മീനിന് നല്ലോണം ഫ്രൈ ആയിട്ടുണ്ടേ. ഇനി നമുക്കത് മാറ്റി വെച്ചിട്ട് ഈ അടുപ്പത്തെ നമുക്ക് വേഗം ദോശ ഇടാം.
മീൻ ഫ്രൈ ചെയ്ത ഈ ഏരിയയിലെല്ലാം നെയ്യ് തെറിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ എന്താക്കുന്നത്, അത് വേഗം ഒന്ന് തുടച്ചെടുക്കുന്ന കേട്ടോ. പിന്നെ അത് വേഗം പണി ഓരോന്നോരോന്നങ്ങനെ കാണുമ്പം ചെയ്താൽ പിന്നെ നമുക്ക് പണി കൂടൂലല്ലോ. പാന് നല്ലോണം ചൂടായി. അതിനുശേഷം ഞാൻ ഇതിലേക്ക് ദോശമാവ് ഒഴിച്ച്, ഞാൻ കുറച്ച് കട്ടിയിലാണ് കേട്ടോ ദോശ ചൂടുന്നത്. ദോശ റെഡിയാകുന്നപ്പോഴത്തേക്ക് കഴുകാൻ കുറച്ച് പാത്രങ്ങളുണ്ടായിരുന്നു. പിന്നെ അതെല്ലാം ഒന്ന് കഴുകി വെച്ച് അപ്പോൾ വേഗം ദോശ ചുടട്ടെ. ദോശ ഞാൻ ചുട്ട് കഴിഞ്ഞ് അതിന് ശേഷം ഞാൻ ഇത് ചിറ്റുള്ളി മുളക് ഉണ്ടാക്കുന്നതാണ്. ചിറ്റുള്ളി മുളകെല്ലാം ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയുന്നില്ലേ, നല്ല ടേസ്റ്റും കേട്ടോ. ചിറ്റുള്ളിയും പിന്നെ കുറച്ച് കൂടുതൽ പുളിയും ഇട്ടിട്ട് പിന്നെ അതിന് ശേഷം കുറച്ച് മുളക് പൊടിയും ഉപ്പും ഇട്ടിട്ട് നല്ലോണം അരക്കുക, നല്ല ടേസ്റ്റാണ്. പിന്നെ അത് കൂടാണ്ട് തന്നെ പണ്ട് നമ്മളെല്ലാം എൻ്റെ ചെറുപ്പത്തിൽ ഇതുണ്ടാക്കി തരും ഈ ഉമ്മാമ്മമാരെല്ലാം. എന്ത് നമ്മളെ കുറച്ച് വെള്ളം പിന്നെ പുളിയിലും മിക്സാക്കിയിട്ട് പച്ചമുളകും നല്ലോണം അതിലിട്ടിട്ട് കൈയിനെ കൊണ്ട് തന്നെ ഇങ്ങനെ എന്താ പറയുക കുഴക്കുക മിക്സാക്കിയിട്ട്, അതും നല്ല ടേസ്റ്റ് ഈ ദോശേൻ്റെ ഒപ്പരം, ഈ മൈദ ദോശേൻ്റെ ഒപ്പരം സാധാ ദോശേൻ്റെ ഒപ്പരം എല്ലാം തിന്നാൻ. അപ്പം അതും ആരെങ്കിലും ഇതെല്ലാം ട്രൈ ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. അപ്പോൾ ഇതാ എൻ്റെ ഫുഡെല്ലാം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല ദോശയും ചുറ്റിലും മുളകെല്ലാം കൂട്ടിയിട്ട് ഞാൻ കഴിക്കട്ടെ. ഞാൻ ഫിഷ് എടുത്തിട്ടില്ല, കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ ഫിഷ് കൂട്ടലില്ല. അപ്പോൾ ഫിഷ് എടുത്തിട്ടില്ല. അപ്പോൾ ഇതും കൂട്ടിയിട്ട് ഞാൻ ഫുഡ് കഴിക്കട്ടെ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പം അടുത്ത വീഡിയോയിലേക്ക് കാണാം. ബായ്.